Hello, എല്ലാവർക്കും കൈരളി ഗോൾഡ് കവറിങ്ങിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന സിമ്പിൾ ചെയിനും ലോക്കറ്റാണ്. അതിൽ നമുക്ക് വെറൈറ്റികളുണ്ട്. സ്ക്വയർ ഉണ്ട്, നമുക്ക് ലവിന്റെ ഷേപ്പ് ഉണ്ട്, ഓവലുണ്ട്, റൗണ്ട് ഉണ്ട്, അങ്ങനെ പല വേറെ വെറൈറ്റി ഡിസൈനുകൾ, ഫ്ലവർ ഉണ്ട്, അങ്ങനെ വേറെ വെറൈറ്റി ഡിസൈനുകളുണ്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ അങ്ങനത്തെ സിമ്പിൾ ആയിട്ടുള്ള ചെയിനും പ്ലസ് സിമ്പിൾ ആയിട്ടുള്ള ലോക്കറ്റിന്റെ വീഡിയോ ആണ് നമുക്കിന്ന് ഉള്ളത്. നമുക്ക് ചെറിയ വീഡിയോ ആണ്, നമുക്കത് കാണാം. അപ്പോൾ വീഡിയോ കാണുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യും, ആവശ്യമുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇത് നമ്മുടെ സൂഫീന്റെ ലോക്കറ്റാണ്. നീലുണ്ട്, റൂബി ഉണ്ട്, മറ്റുള്ള കളറുകളുണ്ട്. ഞാൻ വീഡിയോയിൽ കാണിക്കുന്നില്ല എന്നുള്ള വൈറ്റ് ഒക്കെ ഉണ്ട്. പിന്നെ ഇത് സൂഫീന്റെ റൗണ്ട്, പിന്നെ സൂഫീന്റെ റൗണ്ട് ചെറുതും അല്ല എല്ലാ കളറുണ്ട്. സൂഫീന്റെ ചെറുതും ഇതിലും എല്ലാ കളറുണ്ട്. ഞാൻ ഇപ്പോൾ ഗ്രീനും റൂബിയോ വെച്ചിട്ടുള്ളതിൽ white, black, blue, green, off white എല്ലാം ഉണ്ട്. പിന്നെ ഇത് നമ്മുടെ പ്യൂറായിട്ട് ലേഡി സ്റ്റോൺ വെച്ചിട്ടുള്ള റൗണ്ട്, ലവ്, ഓവല്, വീണ്ടും round, hexagon, square, love, triangle അങ്ങനത്തെ ഷേപ്പുകൾ വെച്ചിട്ടുള്ളതാണ്. ഈ ചെയിൻ വേണം നമ്മളിങ്ങനത്തെ ചെറിയ സിമ്പിളായിട്ടുള്ള ലോക്കറ്റുകൾ ഇടാം. ഒപ്പം നമുക്ക് ഡെയിലി വെയറിനായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയതാണ്. ഓഫീസിൽ പോകാനാണെങ്കിലും ടീച്ച് ടീച്ചിങ്ങിനാണെങ്കിലും നമ്മളിപ്പോൾ സിമ്പിളായിട്ട് ഒരു ചെയിനും സിമ്പിളായിട്ടുള്ള ലോക്കറ്റും. പിന്നെ അതുപോലെ തന്നെ ഇത് വേറെ ലോക്കറ്റുകളാണ്. ഫ്ലവറൊക്കെ ഉണ്ട്, സ്ക്വയറുണ്ട്, ഡബിൾ സ്ക്വയറുണ്ട്, പിന്നെ ഒരു മഴത്തുള്ളി പോലെയുള്ളതുണ്ട്, പിന്നെ ക്രിസ്റ്റൽ വെച്ചിട്ടുള്ളുണ്ട്. ഇത് നമ്മൾ ഡെയിലി യൂസിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യണ ലോക്കറ്റും ചെയിനാണ്. അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽസ് അറിയാനായിട്ട് ഞാൻ വാട്സാപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുക്കാം, അതിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ മതി. നമുക്കിതിൽ ലോക്കറ്റ് മാത്രമായിട്ട് എടുക്കുകയാണെങ്കിൽ ഡെലിവറി ചാർജ് എക്സ്ട്രാ വരും. ചെയിനും ലോക്കറ്റും കൂടി നമ്മൾ രണ്ടും കൂടി ഒരുമിച്ച് എടുക്കുകയാണെങ്കിൽ ഡെലിവറി ചാർജ് എക്സ്ട്രാ വരുന്നതല്ല. അത് കേരളത്തിനുള്ളിൽ, കേരളത്തിന് പുറത്താണെങ്കിൽ ചെറിയൊരു ഡെലിവറി ചാർജ് നമ്മൾ ഈടാക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയൊരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്ന കാണുന്നതാണെങ്കിൽ നമ്മുടെ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇനി മറ്റൊരു പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.